നാളെയും മറ്റന്നാളുമായി വരാനിരിക്കുന്ന യു എസ് സാമ്പത്തിക ഡാറ്റകൾക്ക് വേണ്ടി വിപണി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും കേരള വിപണിയിൽ നേരിയ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇന്ന് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയും കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അൻപത്, എട്ട് ഗ്രാമിന് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്. സിൽവർ തൊണ്ണൂറ്റിയെട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യണമെന്നും കമൻറ്റ് രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് thank you for watching.